ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December മാസം ഇരുപത്തി മൂന്നാം തീയതി ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി ഏഴ് മുതൽ അറുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ജനനമാണ് ഈ ഭാഗത്ത് അവതരിപ്പിക്കപ്പെടുന്ന സംഭവം. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ ദേവാലയത്തിൽ വെച്ച് ഊമയായി പോയ സക്കറിയ തൻ്റെ മകന്റെ ജനന സമയത്ത് എഴുത്തുപലക കൊണ്ടുവന്ന് യോഹന്നാനാണ് അവന്റെ പേര് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ എഴുതി. അപ്പോൾ ആ സംസാര ശേഷി തിരിച്ചു കിട്ടി എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഒരു വലിയ അത്ഭുതമായിട്ട് ജനം ഇതിനെ തിരിച്ചറിയുന്നത്. ഈ അത്ഭുതമായിട്ട് ജനം തിരിച്ചറിഞ്ഞതിന് ശേഷം ഇവര് ഈ ശിശു ആരായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഹൃദയത്തിൽ സൂക്ഷിച്ചു എന്നാണ് ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. ഈ ശിശു ആരായി തീരും, ഒരു രസകരമായൊരു വാക്യമാണത്. നമ്മൾ പലപ്പോഴും സംസാരത്തിലൊക്കെ ചിലർ ഉപയോഗിക്കുന്നതാണ് ഈ ശിശു ആരായി തീരും. ഈ ശിശു ആരായി തീരും എന്ന് രണ്ട് ടോണിൽ ചോദിക്കാം. ഈ ശിശു ആരായി തീരും എന്ന് ചോദിക്കാം, അത്ഭുതത്തോടും സ്നേഹത്തോടും. ഇവനൊക്കെ ആരായി തീരും, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ ആരായി തീരും എന്ന് നെഗറ്റീവ് സെൻസിലും ചോദിക്കാം. രണ്ട് രീതിയിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും സ്നാപകയോഹന്നാനെ കുറിച്ച് ഈ ശിശു ഇത്രയും അത്ഭുതങ്ങളൊക്കെ നടന്നെങ്കിൽ ഈ ശിശു ആരായി തീരും എന്ന് അത്ഭുതത്തോടുകൂടി ചോദിക്കുക. ഈ സ്നാപകയോഹന്നാനെ കുറിച്ച് ഈ ചോദിക്കുന്ന ഈ ഇത് എന്നിട്ട് അവർ അതിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്. അറുപത്തി ആറാമത്തെ വാക്യത്തിലെ ബി പറയുന്നത് ഇങ്ങനെയാണ്: എന്തെന്നാൽ കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. കർത്താവിന്റെ കരം. നമ്മൾ ഈ പിന്നിൽ കാണുന്ന സാന്താമിയാനോ കുരിശ്, ഫ്രാൻസിസ് അസീസിക്ക് ദർശനം കിട്ടിയെന്ന് പറയുന്ന കുരിശാണ്. ഈ കുരിശിന്റെ മുകളിൽ ഒരു ഒരു കൈയുണ്ട്. ഈ കുരിശ് എപ്പോഴെങ്കിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കുരിശ് സാന്താമിയാനോ ക്രോസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിന് ഒരു കൈ നിൽക്കുന്ന നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഐക്കൺസ് ഒക്കെ അവതരിപ്പിക്കുമ്പോഴത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കൈ. Dextra Domini, the right hand of God എന്ന് പറയുന്ന കർത്താവിന്റെ വലതുകരം എന്ന് പറയുന്നത് ബൈബിളിലുടനീളമുള്ളൊരു ഒരു പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണത്. നമ്മളതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ദെക്സ്ട്രാ ഡോമിനി, കർത്താവിന്റെ വലതുകരം, കർത്താവിന്റെ വലത് വശത്തവൻ ഇരിക്കും എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ വലതുവശത്ത് നിന്നുകൊണ്ട് ബലിയർപ്പിച്ചു എന്നൊക്കെ പറയുന്ന അബ്രഹാമുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അങ്ങനെ വലതുകരം, കാരണം വലതുകരം എന്ന് പറയുന്നതിനേക്കാൾ കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു, കർത്താവിന്റെ കൈ അവനോടുകൂടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇത് ബൈബിളിൽ പുതിയ നിയമത്തിൽ സ്നാപകയോഹന്നാനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ പഴയ നിയമത്തിൽ അത് പല വ്യക്തികളെ കുറിച്ചും പറയുന്നുണ്ട്. നമുക്കത് മോശയെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. മോശയെക്കുറിച്ച് പറയുന്ന ഭാഗം ഭാഗ ഇത് കൃത്യമായിട്ടും കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മള് എടുത്തു പറയേണ്ട പിന്നെ വ്യക്തികളെന്ന് പറയുന്നത് എസ്രായെ കുറിച്ച് പറയുന്നുണ്ട്. എസ്രായെ കുറിച്ച് പറയുന്നിടത്ത് കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ എസ്ര ഏഴ് ആറിൽ വായിക്കുന്നുണ്ട്. എസക്കിയലിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് മൂന്നില് വായിക്കുന്നുണ്ട്. എലിയായെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് രാജാക്കന്മാർ പതിനെട്ട് നാൽപ്പത്തി ആറിൽ വായിക്കുന്നുണ്ട്. നെഹമ്യായെ കുറിച്ച് പറയുന്നുണ്ട്, നെഹമ്യ രണ്ട് എട്ടിൽ വായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് മോശ മോശയെക്കുറിച്ച് പറയുന്നത് With a mighty hand through Moses എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നൊരു കർത്താവിന്റെ ബലമുള്ള കരം പുറപ്പാട് പതിമൂന്ന് മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ജൂത രാജ്യത്തോടൊപ്പം കർത്താവിന്റെ കരമുണ്ടായിരുന്ന രണ്ട് ദിനവൃത്താന്തങ്ങൾ മുപ്പത് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ബൈബിളിലുടനീളം കർത്താവ് വഴി നടത്തിയ ഒരു വലത് കരത്തെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈ കർത്താവ് ഇങ്ങനെ ഇസ്രായേൽ ജനത്തെ വഴി നടത്തുന്നു. മേഘങ്ങളിലൂടെ കർത്താവിന്റെ കരം, കർത്താവിന്റെ വിരൽ എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ നമ്മൾ ബൈബിളിൽ പലയിടത്ത് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നമ്മൾ കാണുന്ന വസ്തുതയാണ്. ഈ സ്നാപകയോഹന്നാന്റെ കാര്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ ഇങ്ങനെ ഒരുപാട് പേരിലൂടെ നമ്മൾ കർത്താവിന്റെ കരം എന്ന് പറയുന്ന കാര്യം കാണുന്നുണ്ട്. എസ്രാ നെഹമ്യാനുണ്ട്, അല്ലെങ്കിൽ മോശ, വിമോചകനായ മോശയുണ്ട്, പ്രവാചകന്മാരായ ഏലിയായിലും ഒക്കെ നമ്മൾ കാണുന്നു, എസെക്കിയലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കർത്താവിന്റെ കൈ കൈ അവരോടൊപ്പം ഉണ്ട്. സത്യത്തിൽ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ആളുകളിലെല്ലാം ഒരു ദൈവത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, പ്രവചനം എന്നതിനേക്കാൾ ഉപരി ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ ഒരുക്കുക എന്ന് പറയപ്പെടുന്ന വലിയൊരു ദൗത്യം നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ ഒരുക്കുന്നൊരു ദൗത്യം, അതാണ് ഈ പറഞ്ഞ വ്യക്തികളെല്ലാം നമ്മൾ കാണുന്നത്. മോശ, എസ്ര, നെഹമ്യ, എസെക്കിയേൽ, ഏശയ്യാ തുടങ്ങിയവരെല്ലാം നമ്മൾ കാണുന്നത് അങ്ങനെ. അപ്പം ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ ഒരുക്കിയെടുക്കുക. നമ്മള് ഡാനിയലിനോടൊപ്പം ഈ വലതുകരം ഉണ്ടായിരുന്നു നമ്മൾ വായിക്കുന്നില്ല. പക്ഷേ ഡാനിയലിന്റെ പുസ്തകത്തിൽ നെബൂഖദ്നേസർ രാജാവിന്റെ കൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെടുന്നൊരു കർത്താവിന്റെ കയ്യെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിന്റെ കൈ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് മെനെ മെനെ തെക്കൽ പാർസീൻ എന്ന് എഴുതി നമ്മൾ വായിക്കുന്നുണ്ട്. പുറപ്പാട് സംഭവത്തിൽ മോശയോടൊപ്പം കർത്താവിന്റെ കരം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ പത്ത് കൽപ്പനകൾ എഴുതി നൽകിയ കർത്താവിന്റെ കൈകൾ, കർത്താവിന്റെ വിരലുകളെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും നിയമം അവതരിപ്പിക്കുവാനും നീതിയുടെ വിധി പ്രസ്താവിക്കുവാനും കർത്താവിന്റെ ജനത്തെ വഴി നടത്തുവാനും വേണ്ടിയാണ് ഈ കർത്താവിന്റെ കരം വരുന്നത്. ഇത് സ്നാപകയോഹന്നാനിൽ നമുക്ക് കാണാൻ സാധിക്കും. നിയമത്തെക്കുറിച്ച് അയാൾ പറയുന്നുണ്ട്, നീതിയുടെ വിധി പ്രസ്താവനകൾ അയാളുടെ വായിൽ നിന്ന് വരുന്നുണ്ട്. ജനത്തെ ഒരു ശരിയായ വഴിയിലൂടെ നടത്താൻ ആണ് സ്നാപകൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ടും പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് ക്രിസ്തുവിന്റെ ജനനമെന്ന് സൂചിപ്പിക്കും വേണം. അവസാനത്തെ പ്രവാചകനായി തന്നെയാണ് സ്നാപകനെ അവതരിപ്പിക്കുന്നത്. കർത്താവിന്റെ കരം അവനോട് കൂടെ ഉണ്ടായിരുന്നു പറയുമ്പോൾ അപ്പോൾ ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്, അവസാനത്തെ പ്രവാചകനാണ് സ്നാപകയോഹന്നാൻ. അപ്പം എന്നിട്ട് ഈ സ്നാപകയോഹന്നാൻ എന്താ ചെയ്തത്? വഴിയൊരുക്കി. എന്താണ് വഴി? നീതിയുടെ വഴി, നിയമത്തിന്റെ വഴി. അങ്ങനെ ജനത്തെ ഒരുക്കുന്ന നമ്മൾ കാണുന്നത്. പ്രവാചകൻ അങ്ങനെ ഒരുക്കുന്ന നമ്മൾ കാണുന്നത്. അപ്പൊ സ്നാപകയോഹന്നാന്റെ ഈ ജനത്തെക്കുറിച്ചുള്ള, സ്നാപകയോഹന്നാന്റെ ജനത്തെ നമ്മൾ വേറെ ആഘോഷിക്കാറുണ്ട്. ജനത്തെക്കുറിച്ചുള്ള സുവിശേഷമാകും ക്രിസ്തുവിന്റെ ജനനത്തിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് നമുക്ക് തരികയാണ്. അപ്പൊ നമ്മളത് ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം ഇതാണ്. ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തു നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിയമത്തിൻ്റെയും നീതിയുടെയും വഴികൾ ഒരുക്കി നമുക്ക് ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കാം, ഒരുങ്ങിയിരിക്കാം. ഇതാണ് സ്നാപകൻ എന്ന പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് എന്തെന്നാൽ കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ടും ഈ പഴയ നിയമത്തിലെ വ്യക്തികളുമായിട്ട് ഈ സ്നാപകനെ കണക്ട് ചെയ്യുകയാണ്, റിലേറ്റ് ചെയ്യുകയാണ്. നമ്മളോട് പറയുകയാണ്, സ്നാപകൻ വഴിയൊരുക്കുന്നു, വഴി നിയമം നിയമനിഷ്ഠയോടുകൂടി നീതിയോടുകൂടി ജീവിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് എന്ന് വ്യക്തമാക്കി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അനുസരണയില്ലാത്തവരുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും നീതിനിഷ്ഠയോടുകൂടി വഴി നട വഴി നടത്തുവാനായിട്ട് അവൻ ഏലിയായുടെ ചൈതന്യത്തോടുകൂടി വരുന്നതാണ് സ്നാപകനെ കുറിച്ച് പറയുന്നത്. അപ്പം അങ്ങനെ ഈ നിയമവും നീതിയും ഒക്കെ ഗൗരവപൂർവ്വം പരിഗണിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തൽ സ്നാപകനിലൂടെ നൽകുന്നത് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.